നമസ്കാരം. മറ്റ് GCC രാജ്യങ്ങളെ പോലെ തന്നെ വളരെ വേഗത്തിൽ വികസിക്കാത്ത ഒരു രാജ്യമാണ് സൗദി. സൗദിയുടെ പല പ്രവിശ്യകളിലും ഇന്നും പലതരത്തിലുള്ള പഴയ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിലൊന്നാണ് AC. ചൂടായാൽ കൊടും ചൂടും തണുപ്പായാൽ കൊടും തണുപ്പും വരുന്ന ഒരു കാലാവസ്ഥയാണ് ഈ രാജ്യത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് കാലാവസ്ഥയിലും AC നിർബന്ധമാണ് എന്ന് ചുരുക്കം. വിഷൻ 2030 പ്രഖ്യാപിച്ച ശേഷം നിരവധി മാറ്റങ്ങളാണ് സൗദിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനാണ് സൗദിയിലെ പുതിയ മാറ്റത്തിന് പിന്നിൽ. രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നിരവധി പദ്ധതികളാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഴയതരം വിൻഡോ AC-കൾ എടുത്തു മാറ്റി എല്ലാത്തരം കെട്ടിടങ്ങളിലും പുതിയ തരത്തിലുള്ള AC-കൾ വയ്ക്കണമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഊർജ്ജക്ഷമത ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. രാജ്യത്ത് വൈദ്യുതി ഉപയോഗം കൂടി വരികയാണ്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നടപടിയുമായി അധികൃതർ രംഗത്ത് എത്തിയിരിക്കുന്നത്. സൗദി energy efficiency സെന്ററാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് പഴയ AC മാറ്റി സ്ഥാപിക്കുന്നതിന് സേവനം നൽകും. സൗജന്യമായിട്ടായിരിക്കും ഈ സേവനം ലഭിക്കുന്നത്. മാത്രമല്ല, പുതിയ AC വയ്ക്കുന്നതിന് 1000 റിയാൽ ഇൻസെന്റീവ് തുകയും നൽകുന്നതാണ്. 4 ദേശീയ ഫാക്ടറികൾ, 50-ലധികം റീറ്റെയിലർമാർ, 350-ലധികം ഷോറൂമുകൾ എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ സേവനം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നും അധികൃതർ രാജ്യത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പഴയ AC മാറ്റാൻ തയ്യാറാകുന്നവർ വീട്ടുപകരണ സ്റ്റോറുകളിൽ എത്തി പുതിയ AC മേടിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പുതിയ സംരംഭത്തിൽ പങ്കാളികളായിട്ടുള്ള സ്ഥാപനത്തിൽ എത്തി AC സ്വന്തമാക്കേണ്ടതാണ്. ഔദ്യോഗിക വെബ്സൈറ്റുകളിലൂടെയും ഓൺലൈനായി വേണമെങ്കിൽ AC വാങ്ങാൻ സാധിക്കുന്നതാണ്. സൗജന്യ ഇൻസ്റ്റലേഷൻ, 1000 റിയാൽ ഇൻസെന്റീവ്, ഊർജ്ജ സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണം എന്നിങ്ങനെ വിവിധ നേട്ടങ്ങളാണ് പദ്ധതി ഉപയോഗപ്പെടുത്തുന്നവരെ കാത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 4 പേർ ഷെയർ ചെയ്യുന്ന മുറിയിൽ വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ AC മാറ്റാൻ സാധിക്കുന്നതാണ്. സൗദി energy efficiency center മുൻപും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളതാണ്.